ഈ ശിശുക്കളിൽ വരുന്ന ഗ്ലോക്കോമ എങ്ങനെയാണ് സർ? അഡൽട്സിൽ വരുന്ന അതേ ഗ്ലോക്കോമ പോലെ തന്നെയാണോ, അതോ അതിന്റെ ചികിത്സാ രീതിയിലും അതിന്റെ ബാക്കി കാര്യങ്ങളിലും വ്യത്യാസമുണ്ടോ?
ഉണ്ട്, വ്യത്യാസമുണ്ട്. അതായത് ഈ കണ്ണിൽ നിന്ന് ഫ്ലൂയിഡ് പോകേണ്ട ഗ്യാപ്പില് ഡെവലപ്മെന്റ് തന്നെ ശരിയല്ലാത്തത് കൊണ്ടാണ് ഈ കൊച്ചു പിള്ളേർക്ക് പ്രഷർ കൂടുന്നത്. ഇതിന്റെ ചികിത്സ ടിപ്പിക്കലി നമ്മൾ ഒന്നാമതേ ഇത് രോഗനിർണയം ചെയ്യാനായിട്ട് കൊച്ചിനെ മയക്കി നോക്കിയാലേ പ്രഷർ നോക്കാൻ ഒക്കുള്ളൂ. Because നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാവുന്ന പ്രായമല്ലാത്തതുകൊണ്ട് കണ്ണ് ഇറുക്കി പിടിച്ചാൽ പോലും കണ്ണിലെ പ്രഷർ കൂടുതലായിരിക്കും. അതുകൊണ്ട് പിടിച്ചു വെച്ച് നോക്കി നമുക്കൊരു കൊച്ചിനെ ഒരു ഫൈനൽ ഡയഗ്നോസ് ആക്കാൻ ഒക്കില്ല. അപ്പൊ നമ്മളെപ്പോഴും മയക്കി നോക്കാനുള്ള ഒരു പ്രക്രിയയിലോട്ടാണ് പോവുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ എഴുതി വാങ്ങിക്കും, ആവശ്യമുണ്ടെങ്കിൽ ഇതിനുള്ള സർജറിയും കൂടെ ചെയ്യും. അതായത് കൊച്ചു പിള്ളേർക്ക് വരുന്ന ഗ്ലോക്കോമയുടെ first line of treatment surgery തന്നെയാണ്. ട്രബിക്കുലോട്ടമി അല്ലെ ഗോണിയോട്ടമി എന്ന സർജറി ആണ് അതിന് വേണ്ടി വരിക ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് പ്രഷർ കൂടുതലാണെങ്കിൽ. അത് കഴിഞ്ഞും ഈ കൊച്ചിന് പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് മെഷീനിൽ നമുക്ക് ഒ പിയിൽ നോക്കാൻ പറ്റുന്ന പ്രായം ടിപ്പിക്കലി അത് മൂന്ന് നാല് വയസ്സ് ആവുമ്പോഴേ നടക്കെങ്കിലും മയക്കി ഒന്ന് പ്രഷർ നോക്കേണ്ട ആവശ്യം ഉണ്ടാവും. ഇതിന്റെ കൂടെ തന്നെ ഈ കുട്ടികൾക്ക് കണ്ണാടി ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ ചെക്ക് ചെയ്യും. അതനുസരിച്ച് കണ്ണാടി മാറ്റുക, അതിനൊരു ബാക്കി സപ്പോർട്ടീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കാഴ്ച ഡെവലപ്മെന്റിന് വേണ്ടി ചെയ്യുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ പിള്ളേരുടെ കാര്യത്തിലും ഏർലി ആയിട്ട് കിട്ടിയ, അതായത് തുടക്കത്തിലേ കിട്ടിയ പിള്ളേര് നമുക്ക് നല്ല കാഴ്ചയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അല്പം വൈകിപ്പോയവർക്ക് ഒരു കണ്ണെങ്കിലും കാഴ്ച പ്രശ്നമായിട്ടാണ് നമുക്ക് ഫൈനലി കിട്ടുക ചികിത്സിച്ചാൽ പോലും. അതുകൊണ്ട് ഏറ്റവും മുമ്പേ ചികിത്സ തേടുക എന്നുള്ളതാണ് ഇവിടെയും അത്യാവശ്യം.